സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, മനുഷ്യരായ നമ്മളോട് ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ എന്ന നിലക്ക് താങ്ങും തണലുമായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയ രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നന്മയിലും സ്നേഹത്തിലും പരസ്പരമുള്ള സഹകരണത്തിലൂടെയായിരിക്കണം ജീവിക്കേണ്ടത്. കാരണം നല്ല കുലച്ചു നിൽക്കുന്ന ഒരു വാഴക്കുല അത് നിലത്തേക്ക് പൊട്ടി വീഴാതിരിക്കാൻ വേണ്ടി ആ കൊലയുടെ അറ്റഭാഗത്ത് ഒരു താങ്ങ് കൊടുക്കാറുണ്ട്. അതുപോലെ നല്ല കുലച്ചു നിൽക്കുന്ന ഒരു മാവിൻ്റെ കൊമ്പ് അത് പൊട്ടി താഴെ വീഴാതിരിക്കാൻ അതിന് നമ്മൾ താങ്ങ് കൊടുക്കാറുണ്ട്. ആ രൂപത്തിൽ ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ എന്ന നിലക്ക് മറ്റുള്ളവർക്ക് നമ്മെ കൊണ്ട് താങ്ങും തണലുമായി തീരാൻ നമുക്ക് സാധിക്കണം. കാരണം മനുഷ്യരായ നമുക്കിടയിൽ സമ്പന്നരുണ്ടാകാം. ആ സമ്പന്നരായ ആളുകൾക്കിടയിൽ തന്നെ പരമദരിദ്രന്മാരായി ജീവിക്കുന്ന മനുഷ്യരെയും നമുക്ക് കാണാൻ കഴിയും. നല്ല ആരോഗ്യമുള്ള ആളുകളുണ്ട്. ആ ആരോഗ്യമുള്ള ആളുകൾക്കിടയിൽ തന്നെ മാരാരോഗികളായി രോഗം കൊണ്ട് ശരീരവും മനസ്സും നൊമ്പരപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളെയും കണ്ടെത്താൻ സാധിക്കും. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, വതആവനു അലൽ ബിർരി വത്തഖ്വ. നിങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിൽ മനുഷ്യർക്കിടയിൽ പരസ്പരം നന്മയിലും സ്നേഹത്തിലും സഹവർത്തിത്വത്തിലും സഹായത്തിലും ഒരുമിച്ച് കൊണ്ട് നിൽക്കണം. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് മസലുൽ മുഅ്മിൻ, ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന വിശ്വാസി എന്ന് പറഞ്ഞാൽ അവന്റെ ഉദാഹരണം, അവന്റെ ഉപമ എന്ന് പറയുന്നത് മസലുൻ നഖലത്തി, കായ്ച്ചു നിൽക്കുന്ന ഒരു ഈന്തപ്പനയെ പോലെയാണ്. മാ അഖദ്ത മിൻഹാ മിൻ ഷൈഇൻ നഫഅക, ആ ഈന്തപ്പനയുടെ എല്ലാ ഭാഗങ്ങളും മനുഷ്യർക്ക് ഉപകാരപ്രദമാണ്, പ്രയോജനം നൽകുന്നതാണ്. അതുപോലെ നമ്മൾ ജീവിക്കുന്ന സൊസൈറ്റിയിൽ, സമൂഹത്തിൽ നമ്മളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക്, നൊമ്പരപ്പെടുന്നവർക്ക്, വേദനകൾ അനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമാകാൻ നമുക്ക് കഴിയണം. സ്കൂളുകൾ തുറക്കാനായിട്ടുണ്ട്, മദ്രസകൾ ഓപ്പൺ ചെയ്യാനായിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കാനിരിക്കുമ്പോൾ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും അകപ്പെട്ടിരിക്കുന്ന ഓരോ രക്ഷിതാക്കളും അവരുടെ നെഞ്ചിന്റെ ഉള്ളിൽ തീക്കട്ടകൾ ഏറ്റിയിട്ടാണ് അവർ ജീവിക്കുന്നത്. നൊമ്പരത്തിന്റെ കണ്ണീരിന്റെ കടലിലാണ് അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുന്നത്. അള്ളാഹുവേ, സ്കൂളുകൾ തുറക്കാനായി ബാഗുകൾ വാങ്ങണം, കുടകൾ വാങ്ങണം, ടിഫിൻ ബോക്സുകൾ വാങ്ങണം, അങ്ങനെ പല സംവിധാനങ്ങൾ വാങ്ങാനുണ്ട്. ഇതിനെ എന്ത് ഞാൻ ചെയ്യും എന്ന് നൊമ്പരപ്പെട്ട് ജീവിക്കുന്ന രക്ഷിതാക്കളെ നമുക്ക് കാണാൻ കഴിയും.
അവർ നമ്മളോട് പറഞ്ഞു കൊള്ളണമെന്നില്ല, അവരുടെ പ്രയാസങ്ങൾ നമ്മളോട് അറിയിച്ചു കൊള്ളണമെന്നില്ല. പക്ഷേ അറിയിക്കാതെ മനസ്സിൻ്റെ ഉള്ളിൽ കരയുന്ന എത്രയോ രക്ഷിതാക്കൾ സഹോദരങ്ങളെ നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ അയൽവാസികളായി ജീവിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, മഴക്കാലം അടുത്തു വരുമ്പോൾ രോഗമുണ്ടെങ്കിലും മഴയില്ലാത്തതിൻ്റെ പേരിൽ അത്യാവശ്യം ചെറുതും വലുതുമായ ജോലികൾ എടുത്തിരുന്ന ഒരുപാട് സഹോദരങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ മഴക്കാലം വന്നാൽ അവർക്ക് ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. നിത്യരോഗികളായി വീട്ടിൽ കഴിയേണ്ട ആളുകളുണ്ട്. വാടക കൊടുക്കാൻ വാടക പൈസയില്ലാതെ നമ്മുടെ കൂട്ടത്തിൽ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. സഹോദരങ്ങളെ, അത്തരത്തിലുള്ള ആളുകളെ നമ്മൾ പരിഗണിക്കണം. അവർക്ക് നമ്മൾ വിശ്വാസികളായി നമ്മൾ ഓരോരുത്തരും താങ്ങും തണലുമാകണമെന്ന് ഏതുപോലെ എല്ലാവർക്കും നന്മ ചൊരിഞ്ഞുകൊണ്ട് തണലേകി നല്ല മധുരമുള്ള കായ്കൾ നൽകി മറ്റു വസ്തുക്കൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ വളർന്നു നിൽക്കുന്ന ഒരു ഈന്തപ്പനത്തടിയെപ്പോലെ വിശ്വാസികളെ നിങ്ങളായിത്തീരണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് വല അൻ അംശിയ മഅ അഖി ഫി ഹാജത്തിൻ, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ തൻ്റെ സഹോദരന്റെ ആവശ്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ, നൊമ്പരങ്ങൾ, മനസ്സിൻ്റെ വേദനകൾ അകറ്റിക്കൊടുക്കാൻ വേണ്ടി, മാറ്റിക്കൊടുക്കാൻ വേണ്ടി അവൻ്റെ കൂടെ ഇറങ്ങി പുറപ്പെടുകയാണ് എങ്കിൽ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മസ്ജിദുൻ നബവിയിൽ ഒരു മാസം അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇഅ്തികാഫിരിക്കുന്നവന് ലഭിക്കുന്ന പ്രതിഫലം എത്രയുണ്ടോ അത്രയും പ്രതിഫലം സഹോദരങ്ങളെ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ ശാരീരികമായി ഇറങ്ങി പുറപ്പെടുന്ന ആളുകൾക്ക് ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, വമൻ മഷാ മഅ അഖീഹി ഫി ഹാജത്തിൻ ഹത്താ തതഹയ്യ ലഹു അസ്ബത്തല്ലാഹു ഖദമഹു യൗമ തസൂലു അഖ്ദാമി. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും തൻ്റെ സഹോദരന്റെ പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണ് എങ്കിൽ അവന്റെ കാലുകൾ പതറിപ്പോകുന്ന പാരത്രിക ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാലുകൾക്ക് ബലം നൽകുമെന്നാണ് സഹോദരങ്ങളെ. ആ പരലോകത്ത് നമ്മുടെ കാലുകൾക്ക് പതർച്ച സംഭവിക്കാതിരിക്കാൻ, നമുക്ക് പ്രയാസങ്ങളില്ലാതിരിക്കാൻ അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, പ്രയാസപ്പെടുന്നവന്റെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കാൻ നമ്മൾ എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് അവന് വേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. അള്ളാഹുവിൽ നിന്നുമുള്ള ആശ്വാസം എനിക്കും നിങ്ങൾക്കും കിട്ടും. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും മറ്റുള്ളവർക്ക് നൽകണം. ഏതൊക്കെ രൂപത്തിൽ നമുക്ക് നൽകാൻ പറ്റും? നൊമ്പരപ്പെട്ട് നിൽക്കുന്നവന്റെ മുമ്പിൽ നല്ല വാക്കുകൾ സംസാരിച്ചുകൊണ്ട് നമുക്ക് സഹായം നൽകാൻ പറ്റും. നല്ല കർമ്മങ്ങളിലൂടെ നല്ല സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും. അവൻ അനുഭവിക്കുന്ന നൊമ്പരത്തിൽ, പ്രയാസത്തിൽ, വേദനകളിൽ സമാധാനം നൽകിക്കൊണ്ട് സഹായം നൽകാൻ പറ്റും. നമ്മുടെ സാമീപ്യം കൊണ്ട്, നമ്മുടെ അടുപ്പം കൊണ്ട് അവർക്ക് സഹായങ്ങൾ നൽകാൻ കഴിയും. നല്ല പെരുമാറ്റം കൊണ്ട്, നല്ല പുഞ്ചിരി കൊണ്ട് അവർക്ക് സമാധാനം നൽകാൻ, അവർക്ക് സഹായങ്ങൾ നൽകാൻ നമുക്ക് സാധിക്കും. സാമ്പത്തികമായി സഹായിക്കാൻ പറ്റും. ഇനി അതിനൊന്നും കഴിയില്ല. ഒരാൾ നമ്മളെ വിളിച്ചിട്ട് പ്രയാസം പറയാൻ, വേദന പറയാൻ എങ്കിൽ ആ വേദന പറയുന്ന മനുഷ്യനെ അങ്ങോട്ട് ചെന്നൊന്ന് വിസിറ്റ് ചെയ്യുക, ഒന്ന് സന്ദർശിക്കുക, അവൻ്റെ അടുത്ത് അല്പം ഇരിക്കുക, ആശ്വാസത്തിന്റെ വാക്കുകൾ പറയാ, അവനെ നമ്മളിലേക്കൊന്ന് ചേർത്ത് പിടിക്കുക സഹോദരങ്ങളെ. എങ്കിൽ അവനനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും അതൊരു പരിഹാരമാകും. അവനൊരല്പം ആശ്വാസം ലഭിക്കുന്നതാകും. സഹോദരങ്ങളെ, അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അവർക്ക് ആശ്വാസം കിട്ടാൻ, അവരുടെ നൊമ്പരങ്ങൾ മാറിക്കിട്ടാൻ, അവർക്ക് സഹായമാകുന്ന രൂപത്തിൽ പ്രാർത്ഥന നിർവഹിക്കണമെന്ന് വിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. സഹോദരങ്ങളെ, ഒന്നും കൊടുക്കാനില്ലെങ്കിലും ഒരു കിറ്റ് ഭക്ഷണപ്പൊതിയെങ്കിലും കൊടുക്കാൻ നമുക്ക് സാധിക്കണം പ്രിയപ്പെട്ടവരെ. എങ്കിൽ അതവർക്ക് വലിയൊരാശ്വാസമാകും പ്രിയപ്പെട്ടവരെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി. പ്രിയപ്പെട്ട സഹോദരാ, നിനക്ക് ഭക്ഷണത്തിനോട് ആഗ്രഹമുണ്ട്, നല്ല മാധുര്യമുള്ള രുചികരമായ ഭക്ഷണം കിട്ടിയാൽ അത് കഴിക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ ആഗ്രഹമുള്ളതിനോടൊപ്പം തന്നെ മിസ്കീനൻ, പാവപ്പെട്ടവന് കൊടുക്കുന്ന അതിൽ നിന്നും ഒരു ഉരുള പാവപ്പെട്ടവന്റെ വായിലേക്ക് വെച്ചു കൊടുത്താൽ, പാവപ്പെട്ടവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്താൽ, യതീമൻ, ആരും പരിഗണിക്കാനില്ലാത്ത, ആരും ആശ്വസിപ്പിക്കാനില്ലാത്ത, സന്തോഷിപ്പിക്കാനില്ലാത്ത അനാഥകളായ ആളുകളില്ലേ, അവരെ ഒന്ന് പരിഗണിക്ക സഹോദരങ്ങളെ. വാസീറാ, തടവുകാരനായി പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ ഭക്ഷണം കൊടുക്കണം, അവർക്ക് നിങ്ങൾ ആശ്വാസം നൽകണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാം. സഹോദരങ്ങളെ, എന്തിനാ സഹായിക്കുന്നത്? പേര് കിട്ടാനാണോ? നമ്മുടെ പേര് പത്രത്തിൽ വരാനാണോ? മീഡിയകളിൽ വരാനാണോ? സോഷ്യൽ മീഡിയകളിൽ ഷെയർ ചെയ്യപ്പെടാനാണോ? ലൈക്ക് കിട്ടാൻ വേണ്ടിയാണോ? ആളുകൾ നമ്മളെപ്പറ്റി നല്ലത് പറയിപ്പിക്കാനാണോ? അല്ല പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നുത്ഇമുക്കും ലിവജ്ഹില്ല, ഇന്നമാ നുത്ഇമുക്കും, നിങ്ങൾക്ക് ഞങ്ങൾ ഈ ഭക്ഷണം നൽകിയത്, ഞങ്ങൾ നിങ്ങളെ സഹായിച്ചത്, നിങ്ങൾക്ക് ആശ്വാസം നൽകിയത്, നിങ്ങളുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ചത് എന്തുകൊണ്ടാണെന്നറിയോ? ലിവജ്ഹില്ല, അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്. വലാ തസിറു വാസിറത്തൻ വിസ്റ ഉഖ്റാ, നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ഞാനും നിങ്ങളും ഹാജരാക്കപ്പെടുമ്പോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ സഹായിക്കില്ല, നമുക്ക് ആശ്വാസം നൽകുകയില്ല. നമ്മുടെ കൂടപ്പിറപ്പുകളായ സഹോദരങ്ങൾ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ഭാര്യാസന്താനങ്ങൾ, നമ്മുടെ സുഹൃത്തുക്കൾ ഒന്നും നമ്മളെ പരിഗണിക്കില്ല സഹോദരങ്ങളെ. അല്പനേരത്തെ ആശ്വാസം പോലും നമ്മളോടവർ പറയില്ല, നമുക്കവർ നൽകുകയില്ല. എങ്കിൽ വിശ്വാസികളായ ആളുകൾ മറ്റുള്ളവർക്ക് സഹായം നൽകിയിട്ട്, മറ്റുള്ളവർക്ക് ആശ്വാസം നൽകിയിട്ട് അവർ പറയാണ്, സഹോദരങ്ങളെ, ഞങ്ങൾ ഇത് ചെയ്തത് എന്തിനു വേണ്ടിയാണെന്നറിയുമോ? ലിവജിഹില്ല, അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണെന്നറിയോ? ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ, നിങ്ങളിൽ നിന്നും എന്തെങ്കിലും ഒരു പ്രതിഫലമോ എന്തെങ്കിലും ഒരു നന്ദിയോ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ എന്ന് ആ വിശ്വാസികൾ സഹായം ചെയ്ത ആളുകളോട് പറയുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് സഹോദരങ്ങളെ. ഇനി എന്തിനാ സഹായിച്ചത് സഹോദരങ്ങളെ? അള്ളാഹു പറയാ, ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറാ. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ആദം നബി അലൈഹിസ്സലാം മുതൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഖിയാമത്ത് നാളിൽ, ആ പാരത്രിക ലോകത്ത് എന്റെയും നിങ്ങളുടെയും മുഖങ്ങൾ ചുളിച്ചു പോകും പ്രിയപ്പെട്ടവരെ. ആ ദിവസത്തിൽ മുഖം ചുളിച്ചു പോകുന്നതും ദുസ്സഹവുമായ ഒരു ദിവസത്തെ ഞങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്ന് ഞങ്ങൾ ഭയപ്പെടുകയാണ് എന്ന് ആ വിശ്വാസികൾ പറയുമെന്ന് വിശുദ്ധ ഖുർആൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് വിശ്വാസികളെ സഹോദരങ്ങളെ, നമ്മളാൽ കഴിയുന്ന നന്മകൾ മറ്റുള്ളവർക്ക് ചെയ്യണം സഹോദരങ്ങളെ. ദുരിതത്തിലായിട്ടുള്ള പ്രയാസമനുഭവിക്കുന്ന ആളുകൾക്ക് നമ്മളെ കൊണ്ടുള്ള ഒരു നന്മ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകണം സഹോദരങ്ങളെ. സഹോദരങ്ങളെ, സത്യവിശ്വാസികൾ തമ്മിൽ ഏത് രൂപത്തിലാണ് എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇന്നൽ മുഅ്മിന, തീർച്ചയായും സത്യവിശ്വാസി, ലിൽ മുഅ്മിനി, മറ്റൊരു സത്യവിശ്വാസിക്ക് കൽബുന്യാനി, ഒരു കെട്ടിടം പോലെയാണ് എന്നാണ്. ഒരു സത്യവിശ്വാസി മറ്റൊരു സത്യവിശ്വാസിയുടെ കെട്ടിടം പോലെ ശക്തമായി നിൽക്കുന്നവനാണ്. യശുദ്ദു ബഅ്ളുഹു ബഅളാ. ഒരു കല്ല് എങ്ങനെയാണോ മറ്റൊരു കല്ലിനോട് ചേർന്ന് ആ കെട്ടിടത്തെ ബലപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നത്, അതുപോലെ മറ്റൊരു സത്യവിശ്വാസിയുടെ ജീവിതത്തിലെ ദുരിതങ്ങളിൽ, ദുഃഖങ്ങളിൽ, വേദനകളിൽ, കഷ്ടപ്പാടുകളിൽ, നൊമ്പരങ്ങളിൽ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും താങ്ങായി, തണലായി, സഹായമായി, നന്മയായി, സ്നേഹമായി വർത്തിക്കാൻ, നിലകൊള്ളാൻ വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ആ രൂപത്തിൽ മറ്റുള്ളവർക്ക് താങ്ങുകളായി, തണലുകളായി, സ്നേഹമായി പടർന്ന് പന്തലിച്ചു നിൽക്കാൻ കഴിയുന്ന വിശ്വാസികളായി മാറാൻ വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ആ രൂപത്തിലുള്ള മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹായിച്ചതിൻ്റെ പേരിൽ, ആ സഹായം കിട്ടിയതിൻ്റെ പേരിൽ സഹോദരങ്ങളെ, മറ്റുള്ളവർ പ്രയാസപ്പെടാൻ പാടില്ല, മറ്റുള്ളവർക്കതൊരു ബുദ്ധിമുട്ടായി തോന്നാൻ പാടില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു ലാ തുബ്തിലൂ സ്വദഖാതികും ബിൽ മന്നി വൽ അദാ കല്ലദീ യുൻഫിഖു മാലഹു റിയാഅൻ നാസി വലാ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ. സത്യവിശ്വാസികളെ, എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തത് മറ്റുള്ള ആളുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് എടുത്തു പറഞ്ഞുകൊണ്ടും ശല്യപ്പെടുത്തിക്കൊണ്ടും നിങ്ങൾ നിങ്ങളുടെ ദാനധർമ്മങ്ങളെ, സ്വദഖാത്തുകളെ, സഹായങ്ങളെ, നന്മകളെ നിഷ്ഫലമാക്കി കളയരുത്, നശിപ്പിച്ച് കളയരുത്. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമില്ലാതെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ദാനധർമ്മങ്ങൾ ചെയ്യുന്ന മനുഷ്യനെ പോലെ നിങ്ങളാകരുതെന്നാണ്. അപ്പൊ നമ്മൾ ചെയ്ത ഒരു സഹായം ആരെയെങ്കിലും ബോധ്യപ്പെടുത്താൻ, കാണിക്കാൻ, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ്, മീഡിയ ട്രെൻഡിങ്ങിന് വേണ്ടിയാണ് ചെയ്തതെങ്കിൽ അള്ളാഹു പറയുന്നത് അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ല, അവർക്ക് പരലോകത്തിൽ വിശ്വാസമില്ല. അവർ ചെയ്തത് മുഴുവനും റിയാ അന്നാസ്, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ് സഹോദരങ്ങളെ. മാത്രമല്ല, എൻ്റെയും നിങ്ങളുടെയും പ്രാർത്ഥനകളിൽ, കർമ്മങ്ങളിൽ, അമലുസ്വാലിഹാത്തുകളിൽ, ദിക്റുകളിൽ, ദുആവുകളിൽ നാം അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏറ്റവും വലിയ നന്മ എന്താ സഹോദരങ്ങളെ? ലാ യദ്ഖുലുൽ ജന്നത മന്നാൻ. കൊടുത്തത് എടുത്തു പറയുന്നവൻ, നന്മ ചെയ്തത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന മനുഷ്യനാണോ അവനൊരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് സഹോദരങ്ങളെ, നന്മകൾ ചെയ്യാം, ആ ചെയ്തത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാതെ പ്രയാസമാവാതെ നോക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം സഹോദരങ്ങളെ. തീർച്ചയായും പത്താം ക്ലാസ്സിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ഒക്കെ റിസൾട്ടുകൾ വന്നിട്ടുണ്ട്.
സോഷ്യൽ മീഡിയയിൽ ഒരു സ്റ്റെൻഡായി മാറിയിരിക്കുകയാണ് അല്ലേ? സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ മോന് ഫുൾ എ പ്ലസ് കിട്ടി അല്ലേ? അറിയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ എട്ട് എ പ്ലസ് കിട്ടിയവന് ചർച്ചല്ല, ഒൻപത് എ പ്ലസ് കിട്ടിയവനെ കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല, അവനെ അനുമോദിക്കുന്നില്ല. സഹോദരങ്ങളെ, എ പ്ലസ് എന്നുള്ളത് ജീവിതത്തിന്റെ ലക്ഷ്യമൊന്നല്ല, ഒരു താൽക്കാലികമായ സംവിധാനം മാത്രമാണ് എന്ന് വിചാരിച്ച് പഠിക്കണ്ട എന്നോ എ പ്ലസ് കിട്ടണ്ട എന്നോ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. നന്നായിട്ട് പഠിക്കണം, ഉയരങ്ങൾ താണ്ടണം, ഒക്കെ ചെയ്യണം. പക്ഷേ അത് മറ്റുള്ളവരെ ഇകഴ്ത്തിക്കൊണ്ട് മറ്റുള്ള കുട്ടികളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടാവരുത് എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട വിഷയമാണ് എന്ന് വിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും കൃത്യമായിട്ടാണ് സഹോദരങ്ങളെ പഠിപ്പിച്ചു തരുന്നത്. ഈ രണ്ട് റിസൾട്ടുകൾ വന്നു, ഒരുപാട് ആഹ്ലാദമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ രക്ഷിതാക്കളെ നമ്മൾ ആദരിക്കണം, നമ്മൾ ബഹുമാനിക്കണം, നമ്മൾ സ്നേഹിക്കണം. ആ രക്ഷിതാക്കൾ മക്കളോട് ചെയ്തു കൊടുക്കേണ്ടത് ഈ റിസൾട്ടിന് ശേഷം നല്ലൊരു ദിശാബോധം ആ മക്കൾക്ക് കൊടുക്കാൻ സാധിക്കണം. എവിടെ പഠിച്ചാലാണ് എനിക്ക് ഇഹലോകത്തും പരലോകത്തും എൻ്റെ മക്കൾ ഉപകാരമുണ്ടാവുക എന്ന് രക്ഷിതാക്കളായ ഞാൻ നിങ്ങൾ തിരിച്ചറിയണം സഹോദരങ്ങളെ. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ എത്ര വലിയ വിജയങ്ങൾ കരസ്ഥമാക്കിയാലും എത്ര ഉന്നമനം നേടിയെടുത്താലും ശരി, പുരോഗതിയിൽ കൈവരിച്ചാലും മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തരുത്. കാരണം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് റിളല്ലാഹ് ഫീ റിദൽ വാലിദൈൻ, മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തിയുള്ളത്. മാത്രമല്ല അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു വസഖ്തുല്ലാഹ് ഫീ സഖ്തിൽ വാലിദൈൻ, മാതാപിതാക്കളുടെ കോപത്തിൽ, മാതാപിതാക്കളുടെ വെറുപ്പിലാണ് അള്ളാഹുവിന്റെ കോപമുള്ളത്, അള്ളാഹുവിന്റെ വെറുപ്പുള്ളത് എന്ന് അള്ളാഹുവിന്റെ ഹബീബാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ മാതാപിതാക്കളെ നമ്മൾ നൊമ്പരപ്പെടുത്തരുത്. സഹോദരങ്ങളെ, റിസൾട്ടൊക്കെ വന്നു, നല്ല എല്ലാ വിഷയത്തിലും എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ മാതാപിതാക്കളുടെ സാമ്പത്തിക സ്ഥിതി അറിഞ്ഞുകൊണ്ടാണ് ആവശ്യങ്ങൾ ഉന്നയിക്കേണ്ടത്. മാതാപിതാക്കൾക്ക് ഏറ്റിയാൽ പൊന്താത്ത കോഴ്സുകൾ അവരെ നിങ്ങൾ നിർബന്ധിക്കരുത്. അവരെ കൊണ്ട് കഴിയുന്ന അവസ്ഥകൾ പരിഗണിച്ചുകൊണ്ട് മാത്രമായിരിക്കണം പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട കോഴ്സ് എന്ന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, രക്ഷിതാക്കളെ, ആ മാതാപിതാക്കളുടെ വിയർപ്പിൽ, ആ മാതാപിതാക്കളുടെ അധ്വാനത്തിൽ, ആ മാതാപിതാക്കളുടെ രക്തത്തിലാണ് എൻ്റെയും നിങ്ങളുടെയും സന്തോഷമുള്ളത്. അതുകൊണ്ട് ആ മാതാപിതാക്കളെ പരിഗണിക്കണം, അവരെ സ്നേഹിക്കണം. പ്രിയപ്പെട്ടവരെ, ആ മാതാപിതാക്കളുടെ അധ്വാനമില്ലായിരുന്നുവെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും അവസ്ഥ എന്താണെന്ന് ഒന്ന് ആലോചിക്കണം. അതിന് നല്ലൊരു അവസ്ഥ എന്തറിയോ? ഏതെങ്കിലും യതീംഖാനകൾ നമ്മുടെ പരിസരത്തുണ്ടെങ്കിൽ ആ ഓർഫനേജുകൾ ഒന്ന് സന്ദർശിക്കണം. അവിടെയുള്ള മാതാപിതാക്കൾ ആരുമില്ലാതെ, പരിഗണിക്കാനില്ലാതെ, സ്നേഹിക്കാനില്ലാതെ, ഒന്ന് ആശ്വാസത്തിന്റെ വാക്കുപോലും പറയാനില്ലാതെ ജീവിക്കുന്ന എത്രയോ യതീം കുട്ടികളുണ്ട് പ്രിയപ്പെട്ടവരെ.
ആ യതീം കുട്ടികളെ ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അവർക്ക് മാതാപിതാക്കളില്ലാത്തതിന്റെ കണ്ണീര്, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടതിന്റെ വേദനയും നൊമ്പരവും അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തരുത്, മാതാപിതാക്കളെ വേദനിപ്പിക്കരുത്, മാതാപിതാക്കളെ കരയിപ്പിക്കരുത്. പ്രിയപ്പെട്ടവരെ, ആ മാതാപിതാക്കളുടെ കണ്ണു നിറഞ്ഞാൽ റബ്ബിന്റെ കോപമുണ്ടാകും, റബ്ബിന്റെ വെറുപ്പ് നമുക്ക് കിട്ടും, റബ്ബിന്റെ കഠിനമായ ശിക്ഷക്ക് ഞാൻ നിങ്ങളും കാരണമായി തീരും. അതുകൊണ്ട് മാതാപിതാക്കളെ വേദനിപ്പിക്കാതെ പ്രയാസപ്പെടുത്താതെ ജീവിക്കാൻ പ്രിയപ്പെട്ട മക്കളെ എനിക്കും നിങ്ങൾക്കും സാധിച്ചാൽ ഹൈറായൊരു ജീവിതമാണ് എനിക്കും നിങ്ങൾക്കും ഉണ്ടാവുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ആ രൂപത്തിൽ എസ് എസ് എൽ സിയും പ്ലസ് ടുവും കഴിഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ മക്കൾക്ക് നല്ല ഈമാനിൽ കുതിർന്ന മതപരമായ ഒരു ദിശാബോധം നിർണയിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണമെന്നാണ് വിശുദ്ധ ഇസ്ലാം ഈ ഒരു സന്ദർഭത്തിൽ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. ആ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, പ്രവാചകന്റെ ഇത്തിബാ അനുസരിച്ചുകൊണ്ട് മറ്റുള്ള എല്ലാ മനുഷ്യർക്കും താങ്ങും തണലുമായി, സ്നേഹമായി, സഹായമായി, നന്മയായി വർത്തിക്കാൻ വിശ്വാസികൾ എന്ന നിലക്ക് എനിക്കും നിങ്ങൾക്കും സാധ്യമാകേണ്ടതുണ്ട്. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ, മുഹ്സിനീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ, പാപങ്ങൾ, അക്രമങ്ങൾ, അനീതികൾ, അധർമ്മങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, നാടൊരു കൂട്ട നരകത്തിലേക്ക് മറ്റൊരു കൂട്ട സ്വർഗത്തിലേക്ക് മാലയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ ഞങ്ങളേവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരിവാളിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ച, ഞങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്ത, ഞങ്ങൾക്ക് വേണ്ടി ചോര നീരാക്കി പ്രയാസങ്ങൾ സഹിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ആ മാതാപിതാക്കൾക്ക് നീ നന്മ ചൊരിയണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ഖൈറായ ആയുസ്സും ആരോഗ്യവും നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ആഫിയത്ത് നൽകണേ റബ്ബേ. ഞങ്ങളുടെ മാതാപിതാക്കളുടെ കൂട്ടത്തിൽ, ഞങ്ങളുടെ സഹോദരങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ രോഗം കൊണ്ട് ശരീരം തളർന്ന് വേദനിക്കുന്ന മുറിവുകളുമായി ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. അവർക്ക് നീ സമാധാനമേകണേ റബ്ബേ. അവർക്ക് നീ ശിഫയിട്ട് കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ആ സാമ്പത്തികമായ ഞെരുക്കത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഹലാലായ മാർഗവും കാണിച്ചു കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട വാത്സല്യനിധികളായ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, ഞങ്ങളുടെ രക്ഷിതാക്കൾ, ഞങ്ങളുടെ വിശ്വാസികളായ ആളുകൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.